ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ ഉച്ചഭക്ഷണമാണ്. ആദ്യം തന്നെ നമുക്ക് അതിലേക്ക് വയ്ക്കാനുള്ള കപ്പ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ആദ്യം തന്നെ ചോറ് വയ്ക്കാനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വയ്ക്കാം. വെള്ളം വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ കപ്പ ഒന്ന് കഴുകിയെടുക്കാം. മരിച്ചിനി കഴുകി നല്ല രണ്ട് വെള്ളം നന്നായിട്ട് വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. നമുക്ക് പാത്രം വെച്ച് അടച്ചു കൊടുക്കാം. ഇനി നമുക്ക് നല്ല ഫ്രഷ് ചൂര മീൻ കിട്ടിയിട്ടുണ്ട്. ഇതിനെ വെട്ടി വൃത്തിയാക്കി എടുക്കാം. ഇതിലേക്ക് നമ്മൾ നാഴി അരി എടുത്തിട്ടുണ്ട് ചോറ് വയ്ക്കാൻ. ഇത് നന്നായിട്ട് കഴുകി അടുപ്പത്തിട്ട് കൊടുക്കാം. അരി ഏകദേശം വേകാറായിട്ടുണ്ട്. കുറച്ചും കൂടെ വേകാനുണ്ട്. നമുക്ക് വേവിക്കാം. നമ്മൾ കപ്പ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം കളയാം. വെള്ളം നമ്മൾ ഊറ്റിക്കളഞ്ഞു. ഇനി ഒരു വെള്ളം കൂടെ നമുക്കത് ഊറ്റാം. ഒരു വെള്ളം കൂടെ നമ്മൾ തിളപ്പിച്ച് ഊറ്റണം. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരുപാട് വേണ്ട, കുറച്ച്. ഇതിലേക്ക് രണ്ട് സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ഉപ്പാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. ഇനി ഇത് അടച്ചു വെച്ച് ഒന്നുകൂടെ വേവിക്കാം. നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വാർത്തിടാം. ഇനി നമുക്ക് മീൻ തയ്യാറാക്കാനുള്ള അരപ്പ് റെഡിയാക്കാം. അതിനെന്തൊക്കെ വേണം നോക്കാം. ഞാൻ ചുവന്നുള്ളി ഇത്ര എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി പുളി കുറച്ച് ആവശ്യത്തിന്, നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ ആവശ്യത്തിന്. ഞാൻ നാടൻ സ്റ്റൈലിലാണ് കറി വെക്കണത്. വാളം പുളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കി അതിൻ്റെ അഴുക്കെല്ലാം കഴിഞ്ഞിട്ട് ഇതിലിട്ട് കൊടുത്തു. ഇതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. 1.5 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തു. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ചൂരയ്ക്ക് മല്ലിപ്പൊടി ശകലം കൂടുതൽ വേണം. ഇതിലേക്ക് 1/4 ടീസ്പൂണ് ഉലുവപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്ക് എത്ര വേണോ അതനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് തേങ്ങാപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില വേണം. കറിവേപ്പിലയാണ് നമ്മളെ വീട്ടിലുള്ളത് തന്നെയാണ്. ഞാൻ 2 അല്ലി എടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അരച്ച് കപ്പ റെഡിയായിട്ടുണ്ട്. ഇതൊന്ന് വെള്ളം വാർത്തെടുക്കാം. ചോറ് നമ്മൾ വാർത്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വെള്ളം വറ്റിച്ചെടുക്കാം.
വെള്ളം വറ്റിച്ചെടുക്കാം. നമുക്ക് ചോറ് നല്ല റെഡിയായിട്ടുണ്ട്. ഇനി കപ്പ റെഡിയാക്കാൻ ഒരു പാത്രം വെച്ച് കൊടുക്കാം. കപ്പ തയ്യാറാക്കാനുള്ള സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. പച്ചമുളക് 4 എണ്ണം എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കുറച്ച് ഒരു 15 അല്ലി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി കുറച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു 1.5 ഇഞ്ച് വരുന്ന ഒരു ഇഞ്ചി കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അരമുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് തയ്യാറാക്കി നോക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മീൻ റെഡിയാക്കാനുള്ളൊരു ചട്ടി വെച്ച് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കപ്പയ്ക്ക്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും വെളുത്തുള്ളിയും ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി മീൻ കറി തയ്യാറാക്കാനുള്ള അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയാണ് അരിഞ്ഞു വെച്ചത്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നമ്മൾ മരിച്ചിനി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറി ശരിയാക്കാം. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനിക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഞാനൊരു മുരിങ്ങക്ക എടുത്തിട്ടുണ്ട്, കീറി എടുത്തിട്ടുണ്ട്. 3 പച്ചമുളക് കൊടുക്കണം, ഒരു ടമാറ്റ. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങക്കോല്, പച്ചമുളക്, ടൊമാറ്റോ ഇത് അടച്ച് വെച്ച് കൊടുക്കാം. നന്നായിട്ട് തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കാം. നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട് മീൻ കറിയുടെ. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നല്ല ഫ്രഷ് ചൂരയാണ്. നമ്മൾ ഐസിൻ്റെ അല്ല, ഇത് കടപ്പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. ഇവിടെ ഒരു കടയിൽ നിന്നാണ് നമ്മൾ വാങ്ങുന്നത്. നല്ല മീനാണ്.
നമ്മളെ നാടൻ രീതിയിലുള്ള ഭക്ഷണമാണ് ഞാൻ തയ്യാറാക്കണത്. പണ്ടൊക്കെ നമ്മളെ അമ്മമാരിങ്ങനെയൊക്കെയാണ് വെച്ച് തരുന്നത്. ആ രീതിയിലാണ് ഞാനിവിടെ തയ്യാറാക്കണത്. ഇനി നമുക്ക് നല്ലപോലെ അടച്ച് നമുക്ക് ഒരു ചെമ്പരത്തിപ്പൂ കൊണ്ട് ഒരു രസം ഉണ്ടാക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: ചെമ്പരത്തിപ്പൂ കുറച്ചെടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഈ പുളി നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. പിന്നെ കായപ്പൊടി വേണം. ഇത്രയും സാധനമാണ് ഇതിന് വേണ്ടത്. ഇത്രയും രസം തയ്യാറാക്കുന്നതിന് 25 ഗ്രാം പുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പൂവൊന്ന് നമുക്ക് ഇറുത്ത് അതിനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ചെമ്പരത്തിപ്പൂവിൻ്റെ ഉള്ളിലൊരു ഇതേപോലെ ഒരു വിത്ത് പോലെ ഇരിക്കും, അത് എടുത്ത് മാറ്റണം. അതെടുത്ത് കളഞ്ഞിട്ട് വേണം അരിയാനുള്ളത്. നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് രസം തയ്യാറാക്കാനുള്ള ഒരു പാത്രം വെച്ച് കൊടുക്കാം. കടായി വെച്ച് കൊടുത്തു. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ചെമ്പരത്തിപ്പൂ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ വൃത്തിയാക്കി കഴുകിയെടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി നന്നായിട്ട് മൂപ്പിക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരുപാട് ഇടരുത്. ഇതിലേക്ക് എടുത്ത് വെച്ചിട്ട് ഞാൻ വേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുക്കാം. ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. ഇനി ഇതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പ്, അതായത് ആവശ്യത്തിന് ഇട്ടോളണം. കായപ്പൊടി LG കായ ആണ്, ഇതിൻ്റെ 1 ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കാം. നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്. തിളച്ച് ഓഫാക്കുന്നു. ഇനി ഇതൊരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റാം. നമ്മുടെ ഇന്നത്തെ നമ്മുടെ നാടൻ ഭക്ഷണം റെഡിയാക്കിയിട്ടുണ്ട്. ചോറ് വെച്ചിട്ടുണ്ട്, രസം റെഡിയാക്കിയിട്ടുണ്ട്, കപ്പ റെഡിയാക്കിയിട്ടുണ്ട്, ചൂര മീൻ കറിയാണ്. എല്ലാം നാടൻ സ്റ്റൈലിലാണ് വെച്ചിട്ടുള്ളത്. നമ്മുടെ നാടൻ ഭക്ഷണം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ കഴിക്കാൻ പോവുകയാണ്. ഇതിലേക്ക് അല്പം രസം ഒഴിച്ച് കഴിക്കാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ചെമ്പരത്തിപ്പൂ രസം നല്ല ടേസ്റ്റാണ്. നമുക്ക് ആവശ്യത്തിനുള്ള എരിവ് എത്ര വേണോ അതനുസരിച്ച്.